ഇതേ ഇതേ കണ്ടാ മീനിനെ കണ്ടാ കണ്ടാ കുഞ്ഞൊന്നല്ല.
ഇപ്പൊ പിടിച്ച് ഇപ്പൊ പിടിച്ച്
ഇപ്പൊ പിടിച്ചോ ഇപ്പൊ പിടിച്ചോ ഇപ്പൊ പിടിച്ചോ. സന്തോഷം കണ്ടാ സന്തോഷം. കുറേ സൈ കിട്ടാത്ത കണ്ടാ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടാ. എല്ലാം കാണിച്ചു തരാം. ഒരു ആമേനെയാ കിട്ടിയ. കണ്ടാ കണ്ടാ രാവിലെ എന്നെല്ലാം പറഞ്ഞ ഇത് രണ്ട് കിലോ ഉണ്ട് ഏകദേശം.
രണ്ട് കിലോ രണ്ട് കിലോ
കണ്ടാ ഇതാ ചെറുതൊന്നല്ല. കണ്ടാ ആ
രണ്ട് കിലോ കൂടുതലുണ്ട്.
അയ്യ നല്ല വണ്ണുണ്ട്. കുറേ ദിവസം ഇങ്ങനത്തെ ഒരെണ്ണത്തിന് കിട്ടിയിട്ടേ. അയ്യോ ഇനി പോണം. ഇല്ല എങ്ങനെ പോവും, ഇത് വെള്ളത്തിൽ ചടുവാവും.
ഇതിലെ പോകാം, ഇതിലെ പോവാം.
ഞാൻ അതാ നല്ല.
ഞാൻ എന്നിട്ട് വന്നിട്ട് വീഡിയോ അല്ലേ, വീഡിയോ അല്ലേ?
ആ പിന്നല്ലേ. അയ്യോ നന്ന കൊണ്ടിടട്ടെ. അയ്യോ അച്ഛൻ വന്നിട്ട് പറയാ അയ്യോ. കണ്ട കണ്ട എത്ര വലുതാന്ന് നോക്കിയേ. അയ്യോ
മൂന്ന് കിലോ മൂന്ന് കിലോ കൂടുതൽ കൂടുതലുണ്ട്.
എന്താ മീൻ്റെ പേര്?
കാരി കാരി
കാരി കാരി കാരി കൂരി. കണ്ട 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 പടക്കുന്ന പടപ്പ് കണ്ട കണ്ട വലിപ്പം കണ്ട എല്ലാവരും കണ്ട മീൻ്റെ വലിപ്പം. ഇതാ ഒരെണ്ണം കൂടെ ഒഴിക്കാം. ഒഴിക്കേ വെള്ളം ഒഴിക്കട്ടെ. അപ്പോൾ കാണാം അതിൻ്റെ പടപ്പ്. പടക്കാൻ സ്ഥലമില്ല കേട്ടാ. വലിയ ചെമ്പ എന്നിട്ട് അതിനകത്ത് അതിന് പടക്കാൻ സ്ഥലം കിട്ടുന്നില്ല. ആ അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട്. കണ്ട കുറേ മീൻ കിട്ടി. ഒരെണ്ണം ഇത് ഇതായിപ്പോയി കേട്ടാ. ഇത് കുറച്ച് മുന്നേ കിട്ടി. എൻ്റെ ഞാൻ ഫ്രീസറിലെടുത്ത് വെച്ചത് എടുക്കുമ്പോൾ അങ്ങ് ഇതായിപ്പോയി. ഇതിനെ കണ്ട അയ്യോ ഇതെന്നെ ശരിയായി കളി. കണ്ട ഓടുന്നോട്ടം കണ്ട പോന്ന കണ്ടോ രസമുണ്ട്. അപ്പോൾ നമ്മൾ മീൻ പിടിച്ച് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കാണ്ടൊരു കമൻറ്റ് ഇട്ടേക്ക് കേട്ടാ. നിങ്ങൾക്ക് കിട്ടാറുണ്ടോ ഇങ്ങനെ? പിടിക്കാറുണ്ടോ ഇങ്ങനെ? ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ പുറകു വശം തന്നെയുള്ളതാട്ടോ, ഒത്തിരി ദൂരെയൊന്നും പോകണ്ട. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഇതിനെ കൊണ്ടുള്ള ഗുണം എന്താണെന്നറിയാം? നമ്മൾ മറ്റേ മീൻ വെച്ചാൽ കടലിൽ നിന്ന് പിടിക്കുന്ന മീനിനെ പോലെയല്ല. ഇതാകുമ്പോൾ നമുക്ക് ഫ്രഷാണ്, ഐസ് ഇട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളൊരു ഗുണം ഭയങ്കര ഇതാണ്. പിന്നെ വെച്ചാൽ കറുപ്പ് എന്നെല്ലാം പറഞ്ഞ ഒരു അസാധ്യ ടേസ്റ്റാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്.
കറുപ്പല്ല, ചിലത് ചിലയിടത്ത് ചെമ്പല്ലിന്ന് പറയും.
ആ ചെമ്പല്ലി, ആ അതെ അങ്ങനെ പറയും, കറുപ്പ് എന്ന് പറയും അല്ലേ. ഓരോ നാട്ടിലും ഓരോ ഇതാണ് കേട്ടോ. അതേപോലെ ബ്രാലാണ് മറ്റേത് കേട്ടോ. ഇത് ബ്രാലാണ്, വാഗ ബ്രാ, വെറും ബ്രാലി അല്ലേ?
നാടൻ വരാൽ, നാടൻ വരാൽ.
ഏ നാടൻ ബ്രാലി. ആ വരാലി എന്ന് പറയും, ബ്രാലി എന്ന് പറയും. അത് ഓരോരാളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളൂ നിങ്ങൾ പറഞ്ഞു കേട്ടോ അല്ലേ.
ഇല്ല,
ചെമ്മീൻ പുളിയിട്ടിട്ട് വെക്കാം നമുക്ക് കേട്ടാ. തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് നമ്മൾ ഇതുവരെ എങ്ങനെ ഉണ്ടാക്കിയില്ല, ഇന്നൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. എങ്ങനെയുണ്ട് നോക്കാമല്ലോ ടേസ്റ്റ്.
എല്ലാ മീ എല്ലാ മീനും കൂടെ നമ്മൾ ഒരുമിച്ചിട്ടിട്ട് അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ പരിപാടിയാണേ.
കണ്ട തല കണ്ട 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 തല കണ്ട.
നോക്കാം.
അടുത്ത പീസ്.
ഇത് ഉണ്ടാക്കുന്ന ആളൊന്നും ഞാനല്ല കേട്ടാ, മീൻ പിടിക്കാൻ മാത്രമല്ല അറിയാവുന്ന. നല്ല സൂപ്പർ കറിയും ഉണ്ടാക്കും, നല്ല അടിപൊളിയായിട്ട്. നമ്മൾ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും ഈ ടേസ്റ്റിൽ ഉണ്ടാക്കും കേട്ടോ. അപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുക. പക്ഷേങ്കിൽ ഇച്ചിരി സമയം എടുത്താൽ ഇടുന്ന കണ്ടോ, ഓരോന്ന് ഓരോന്ന് പെറുക്കിയിടുമ്പോൾ ഞാൻ അത്രയും സമയം കാണിക്കണം, നിങ്ങൾ ക്ഷമിക്കണം. നമ്മളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരുമിച്ചെടുത്തങ്ങിട്ട് അങ്ങനെയല്ലേ ചെയ്തോ, ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ ഇട്ട് അങ്ങനെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ അങ്ങോട്ട് എടുക്കാം.
Okay, finish. കണ്ട കണ്ട ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ തിളക്കണം. കണ്ട തല കണ്ട.
കണ്ടാ തിളയൊക്കെ വന്നപ്പോൾ മീനിൻ്റെ ഒരു ഇതൊക്കെ നല്ല ഇതാ, നല്ല വലിയ കഷ്ണമാണ് കേട്ടാ. സൂപ്പർ കറിയാണ്, അടിപൊളിയാണ്.
ആഹാ,
ഇങ്ങനെ ഉണ്ടാക്കിയപ്പം ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. കറുപ്പും വരാലും എല്ലാം കൂടി ഇട്ട് ചെമ്മീൻ പുളി ഇട്ട് വെച്ചാൽ, ആ ചെമ്പല്ലിയൊക്കെ ചെമ്മീൻ പുളി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു.
ചെമ്പല്ലി ചെമ്പല്ലി ചെമ്പല്ലി.
പക്ഷേ പൊളിയാണ് മക്കളെ, പൊളി. ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം കേട്ടാ.